പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ലോകപ്രശസ്ത റഷ്യൻ എഴുത്തുകാരനായിട്ടുള്ള മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന നോവലിൻ്റെ ഒരു സ്മരണികയാണ് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം മാക്സിം ഗോർക്കി 1902 റഷ്യൻ സാമൂഹ്യ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള ഒരു നോവലാണ് അമ്മ. അമ്മ വിശ്വാസിയായ ഒരു സ്ത്രീയായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ കഠിനാധ്വാനം ജോലിയും അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ പീഡനങ്ങളും ഏറ്റ് അകാലത്തിൽ തന്നെ വാർദ്ധക്യം പ്രാപിച്ച ഒരു സ്ത്രീയാണ് നമ്മുടെ അമ്മ. ഈ അമ്മയുടെ മകൻ പാവേൽ ഒരു തൊഴിലാളി നേതാവാണ്. ഒരു ദിവസം മെയ്ദിന റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചക്രവർത്തിയുടെ പട്ടാളം പാവേലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം അവൻ്റെ ആ പ്രവർത്തനങ്ങളെ ബാക്കിപത്രമായിട്ടുള്ള ലഘുലേഖകളും മറ്റുമെല്ലാം സർക്കാർ അറിയാതെ എല്ലാ സ്ഥലങ്ങളിലും രഹസ്യമായി എത്തിച്ചുകൊണ്ടിരുന്നത് അമ്മയാണ്. മകൻ ജയിലിലായപ്പോൾ മകൻ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും ഈ അമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം തൻ്റെ ലഘുലേഖകളുമായിട്ട് പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനടുത്ത് വെച്ച് പട്ടാളം ഇവളെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് അമ്മയെ കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് അവൾ മരണപ്പെട്ടെന്നാണ് എഴുത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഈ നോവലിൽ മാക്സിം ഗോർക്കി വിപ്ലവത്തെ ആവിഷ്കരിച്ചിരിക്കുന്നത് വ്യക്തിയാണ് പ്രധാനം.
വെറുപ്പും അജ്ഞതയും കട്ടപിടിച്ച് ആത്മാവ് നഷ്ടപ്പെട്ട മാനവനെ മാനവനാക്കി മാറ്റുന്ന ഒരു ത്യാഗപൂർണമായിട്ടുള്ള മഹാകർമ്മമാണ് വിപ്ലവം എന്നാണ് അദ്ദേഹം ഈ നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. മാനവനാണ് പ്രധാനം. ഇതാണ് അമ്മയെപ്പറ്റി പറയാനുള്ളത്. നന്ദി.